I P എല്ലുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള കൂടുതൽ I P L വാർത്തകൾ ഏറ്റവും ആദ്യമേ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് മുംബൈയുമായി ബന്ധപ്പെട്ടതാണ്. ടൂർണമെന്റിലെ ആദ്യ വിജയം എം ഐ ഇന്നലെ സ്വന്തമാക്കിയപ്പോൾ ടീമിന്റെ കളക്റ്റീവായ ബോളിംഗ് പെർഫോമൻസ് ആയിരുന്നു ഹൈലൈറ്റ്. ഈ ലൈനപ്പിലേക്ക് ബുംറ കൂടി എത്തിയാൽ ടോപ്പ് ക്ലാസ് ബോളിംഗ് ലൈനപ്പായി മുംബൈ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ടീമിന് ബുംറയുടെ സർവീസ് വരുന്ന അഞ്ച് മത്സരങ്ങളിൽ കൂടി നഷ്ടപ്പെട്ടേക്കും എന്നാണ് നിലവിലെ റിപ്പോർട്ട്. ടോട്ടൽ എട്ട് മത്സരങ്ങൾ ബുംറയ്ക്ക് നഷ്ടമാകുമെന്നാണ് കാണുന്നത്. താരം തിരികെ വരികയാണെങ്കിൽ I P എല്ലിന്റെ അവസാന കുറച്ച് മത്സരങ്ങളിൽ മാത്രമേ ബുംറയെ കാണാൻ സാധിക്കൂ. രോഹിത്തിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ബാറ്റിംഗിൽ താരം ശരിക്കും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രോഹിത് ശർമ്മ അല്ലായിരുന്നു അതെങ്കിൽ താരത്തെ എന്തായാലും ടീം നേരത്തെ തന്നെ ഡ്രോപ്പ് ചെയ്തേനെ എന്നൊരു കമന്റ് മൈക്കിൾ വോൺ ഇന്നലെ മത്സരത്തിനിടെ നടത്തിയിരുന്നു. അവസാന പത്ത് ഇന്നിംഗ്സിൽ ഒരു ഫിഫ്റ്റി മാത്രമാണ് രോഹിത്തിനുള്ളത്. കൂടാതെ രോഹിത്തിനെ മുംബൈ ടീമിൽ ഒരു ഇമ്പാക്ട് താരമായി മാത്രം ഈ സീസണിൽ ഉപയോഗിക്കാനും തുടങ്ങിയിട്ടുണ്ട്. സോ രോഹിത് ഏതെങ്കിലും ഒരു മത്സരത്തിൽ ഡ്രോപ്പ് ചെയ്യപ്പെട്ടാൽ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല എന്നാണ് തോന്നുന്നത്. അടുത്ത അപ്ഡേറ്റ് ചെന്നൈയുമായി ബന്ധപ്പെട്ടതാണ്. തുടർച്ചയായ രണ്ട് മത്സരങ്ങളിൽ ടീം പരാജയപ്പെട്ടപ്പോൾ ധോണിയുടെ ബാറ്റിംഗ് പൊസിഷനായിരുന്നു ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിന് ശേഷം ഈ കമന്റുകൾക്കൊക്കെ വിരാമം വിട്ടുകൊണ്ട് ഫ്ലെമിംഗ് രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ വർഷം ധോണിക്കുണ്ടായിരുന്ന കാൽമുട്ടിന്റെ പ്രശ്നങ്ങൾ ഇപ്പോഴും താരത്തിനുണ്ട്. അതുകൊണ്ട് കൂടുതൽ സമയം ബാറ്റ് ചെയ്യാൻ പറ്റില്ല, ഈ കാരണത്താലാണ് dhoni ലേറ്റായി വരുന്നത് എന്ന കമന്റ് കോച്ച് ഫ്ലെമിംഗ് നടത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ സി എസ് കെയുടെ ബാറ്റിംഗ് ഓർഡറിൽ ഒരു ഷഫിൾ അത്യാവശ്യമാണ്. കാരണം ഫിനിഷറായി ധോണിയെ മാത്രം നോക്കി നിന്നാൽ ടീമിന് ഫേവറബിളായ റിസൾട്ട് കിട്ടിയേക്കില്ല. സോ ഓവർട്ടണെ പോലെ ആരെങ്കിലും ധോണിക്ക് മുൻപ് ഇറക്കുന്നതായിരിക്കും ബാറ്റിംഗിൽ നല്ലത് എന്നാണ് തോന്നുന്നത്. കാരണം ഓൾറെഡി ടോപ്പ് ഓർഡർ ഗായ്ക്വാഡിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. അവസാനത്തെ അപ്ഡേറ്റ് സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടതാണ്. ആദ്യ മൂന്ന് മത്സരങ്ങളിൽ ബാറ്റിംഗ് ക്ലിയറൻസ് മാത്രം കിട്ടിയ സഞ്ജു കീപ്പിംഗ് ക്ലിയറൻസ് കൂടി കിട്ടുന്നതിന് വേണ്ടി ഫിറ്റ്നസ് ടെസ്റ്റിന് കഴിഞ്ഞ മത്സരത്തിന് ശേഷം പോയിട്ടുണ്ട്. ക്ലിയറൻസ് കിട്ടിയാൽ അടുത്ത മത്സരം മുതൽ സഞ്ജു രാജസ്ഥാന്റെ ക്യാപ്റ്റനായി വരുന്നത് കാണാൻ സാധിക്കും.